കിരീടം വെച്ച കുഞ്ഞപ്പൻ.
അവനറിയാം, പക്ഷെ വാക്ക് എഴുതാൻ.
വിദ്യാരംഭം കുറിക്കാൻ ആഗ്രഹിച്ചിരുന്നത്.
അപ്പോൾ കുഞ്ഞപ്പന് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണല്ലോ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞപ്പൻ ഇതാ ആദ്യമായിട്ട് സ്കൂളിലോട്ട് പോകാട്ടോ. അംഗനവാടി പഠിത്തം കഴിഞ്ഞിട്ട് എൽ കെ ജിയിൽ ചേരാൻ പോവാണ്. ഇന്ന് ജൂൺ രണ്ടാണ്. പുതിയതായിട്ട് സ്കൂളിൽ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ ആശംസകൾ. അപ്പോൾ കുഞ്ഞപ്പൻ ദാ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് പഠിത്തമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് സ്കൂളിൽ പോയിട്ട് നിന്ന് പോരുന്നു, തിരിച്ച്, അത്രേ ഉള്ളൂ പരിപാടികൾ. കുഞ്ഞപ്പാ, സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ലേ?
ഇഷ്ടം. നമുക്ക് നാളെ പോയാലോ?
ആ, നാളെ തൊട്ട് നല്ല അടിപൊളിയായിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കുഞ്ഞപ്പനെ ആ സ്കൂളിലേക്ക് പോയി അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ സ്കൂൾ വരുന്നത്, വലിയ ദൂരമില്ല. അപ്പോൾ അതെ, നമ്മളിന്ന് കുഞ്ഞപ്പനെ കൊണ്ട് സ്കൂളിൽ ആക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് പഠിത്തം കാര്യങ്ങളൊന്നുമില്ല. അവിടെ ചെന്നിട്ട് നമ്മൾ എന്തോ മീറ്റിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരും. അപ്പോൾ നേരെ നമുക്ക് സ്കൂളിലോട്ട് പോവാം അല്ലേ കുഞ്ഞാ? അങ്ങനെ നമ്മൾ കുഞ്ഞപ്പൻ്റെ സ്കൂൾ എത്തുകയാണ് കേട്ടോ. അപ്പോൾ പുതിയ പിള്ളേർക്ക് അവിടെ പ്രവേശനോത്സവമായിട്ട് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ കുഞ്ഞപ്പൻ പഠിക്കാൻ പോണ സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും രാവിലെ നല്ലൊരു അന്തരീക്ഷമാണ്, മഴയൊന്നുമില്ല. നേരെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ക്ലാസ് റൂമിൻ്റെ അങ്ങോട്ട് പോവാം. ഇത് ക്ലാസ് റൂമല്ല കേട്ടോ, ഇന്ന് പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കുഞ്ഞു പിള്ളേരും അവരുടെ മാതാപിതാക്കന്മാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഉദ്ഘാടനം പോലത്തെ പരിപാടിയൊക്കെ ഉണ്ട്, തിരികെ എത്തിച്ചിട്ട്. അപ്പോൾ പി ടി എ പ്രസിഡൻറ്റും നമ്മുടെ വാർഡ് മെമ്പറും അതുപോലെ പ്രിൻസിപ്പളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ആ പരിപാടിയാണ് ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
വിവിധങ്ങളായ അജണ്ടകളിലാണ് അധ്യാപകരായ ഞങ്ങൾ ഈ വിദ്യാലയത്തിൽ വിദ്യാരംഭം കുറിക്കാൻ ആഗ്രഹിച്ചിരുന്നത്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ.
അങ്ങനെ സ്കൂളിൻ്റെ വിശിഷ്ട അതിഥികളും പ്രിൻസിപ്പളും അധ്യാപകരൊക്കെ സംസാരിച്ചതിന് ശേഷം ഇവിടെ ഒരു തിരി കൊളുത്തൽ ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഡെസ്കിൻ്റെ മുകളിൽ ആന്ന് എഴുതിയിട്ട് അതിൽ മെഴുകുതിരി വെച്ച് ഓരോ കുഞ്ഞു പിള്ളേരെ കൊണ്ടും മെഴുകുതിരി കത്തിക്കുകയാണ്. അപ്പോൾ ആദ്യാക്ഷരം ആയിൽ തന്നെ തുടങ്ങിയിട്ടാണ് കേട്ടോ വിദ്യാരംഭം ഇവിടെ കുറിക്കുന്നത്. പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ആദ്യമായിട്ട് സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാവരും നല്ല ചിരിച്ച് കളിച്ചിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. പിള്ളേരുകൾക്കൊന്നും പ്രത്യേകിച്ച് കരയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അധ്യാപകരാണെങ്കിലും നല്ല അവരുടെ കൂടെ നിന്ന് നല്ല എൻജോയ്മെൻ്റ് ആയിട്ടാണ് അവരെ നോക്കുന്നതും കൊണ്ട് നടക്കുന്നതും. അതുകൊണ്ട് തന്നെ കുട്ടികളിലൊന്നും ഒരു കരച്ചിലോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കുട്ടികളെ മാക്സിമം അവർ എൻജോയ് ചെയ്യിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ നമുക്ക് തുടക്കം കുറിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ ഒരു കിരീടവും അതുപോലെ തന്നെ ഒരു കിറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിറ്റിനകത്ത് ഒരു ബുക്ക്, പെൻസില്, ക്രയോൺസ് അങ്ങനത്തെ ഐറ്റംസാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞപ്പന് ഇതുപോലെ കിരീടമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫോട്ടോ പോയിൻറ്റ്, സെൽഫി പോയിൻ്റ് എന്ന പോലെ ഒരു ഫ്രെയിം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിർത്തി കുട്ടികളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുന്നതാണ് അടുത്ത ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രോഗ്രാംസ് ടീച്ചേഴ്സ് ഇവിടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്കും ഓർക്കാൻ ഓർത്തിരിക്കാൻ പറ്റുന്നൊരു നിമിഷം തന്നെയാണ്. നമ്മുടെ കുഞ്ഞു പിള്ളേർ വലുതാവുമ്പോൾ അവർക്കും ഓർത്തിരി ഓർത്തിരിക്കാനും ഈ വീഡിയോസും ഫോട്ടോസൊക്കെ കാണാനും പറ്റിയൊരു നിമിഷങ്ങളാണ് അധ്യാപകർ എന്തായാലും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ സെൽഫി പോയിൻ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ കുട്ടികളെ ഇതുപോലെ ആ ഒരു സെൽഫി പോയിൻ്റ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബോക്സിൻ്റെ അപ്പുറത്ത് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സ്കൂളിൻ്റെ പേരാണ് മുൻപിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കൈയൊക്കെ വെച്ച് ഇതാ നമ്മുടെ കുഞ്ഞപ്പനും ഫോട്ടോ എടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരെയും ഇതുപോലെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കാണെങ്കിലും ഫോട്ടോ എടുക്കാനും പിന്നെ നമ്മുടെ ഈ കുഞ്ഞു പിള്ളേരൊക്കെ വളർന്ന് വലുതാകുമ്പോൾ അവരെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്കും ഭയങ്കര ഒരു രസമായിരിക്കില്ലേ? നമ്മൾ പണ്ട് പഠിക്കാൻ പോയ കാര്യങ്ങളൊന്നും നമുക്ക് ഓർമ്മയിൽ മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് വീണ്ടും കാണാനോ അങ്ങനത്തെ അവസരങ്ങളൊന്നുമില്ലല്ലോ.
അപ്പോൾ അംഗനവാടിയിൽ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കുഞ്ഞു പിള്ളേരുടെ. എങ്ങനെയുണ്ട് കിരീടം വെച്ച കുഞ്ഞപ്പൻ? അപ്പൊ ഇതാണ് കേട്ടോ ഇനി കുഞ്ഞപ്പൻ പഠിക്കാൻ പോണ ക്ലാസ് റൂം. ഇതാണ് എൽ കെ ജി സെക്ഷൻ വന്നിരിക്കുന്നത്. അപ്പൊ പിള്ളേരെയൊക്കെ കയറ്റി ഇരുത്തിയിട്ട് പുസ്തകം തരുന്നുണ്ട് കേട്ടോ ഇന്ന്. അപ്പൊ ഇതാണ് കുഞ്ഞപ്പന്റെ ക്ലാസ് മുറി.
അവനറിയാം. പക്ഷെ വാക്ക് എഴുതാൻ യു കെ ജിയിലാവുമ്പോ വാക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്, അറിയാലോ, ഹാപ്പിക്ക് അറിയാലോ, വാക്കുകൾ പഠിക്കാനുണ്ട്. അപ്പൊ യു കെ ജി.
അങ്ങനെ കുഞ്ഞപ്പനെ നമ്മള് ക്ലാസ്സിലൊക്കെ ചേർത്തി. അപ്പൊ ഇന്ന് നേരത്തെ വിട്ടു കേട്ടോ, നാളെ തൊട്ട് പഠിത്തമൊക്കെ തുടങ്ങുള്ളൂ. പുസ്തകമൊക്കെ കിട്ടി. എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞാ?
അല്ല.
ഏ ടീച്ചറൊക്കെ എങ്ങനെയുണ്ട്?
അല്ല. അല്ല.
ഇഷ്ടപ്പെട്ടോ? അപ്പൊ നാളെ തൊട്ട്
നാളെ പോവാം.
എങ്ങനെയാ വരണേ?
അല്ല, മറ്റേ ട്രാവലറില്.
ആ അപ്പോ നാളെ തൊട്ട് ട്രാവലറിലാണ് കേട്ടോ, ഇവർക്ക് സ്കൂൾ ബസ് ഉണ്ട്, അതിലാണ് കുഞ്ഞപ്പനൊക്കെ വരുന്നത്. അപ്പൊ നാളെ തൊട്ടാണ് ക്ലാസ്സും പഠിത്തമൊക്കെ തുടങ്ങുന്നത്. അപ്പൊ എന്തായാലും ദാ ആ കാണുന്ന സ്കൂളിലാണ് കേട്ടോ കുഞ്ഞപ്പന്റെ ഇനിയുള്ള പഠിത്തങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാവരും നല്ല അടിപൊളിയാണ്, കോപ്പറേറ്റീവ് ആണ്. അപ്പൊ എന്തായാലും നമുക്കിനി പോയി കുഞ്ഞപ്പനുള്ള പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാം അല്ലേ? അപ്പോൾ കുഞ്ഞപ്പന് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞപ്പന് വേണ്ട ബുക്ക് പോയ നെയിം സ്ലിപ്പ് ഉണ്ട്, സ്കെയില്, വേറെ നെയിം സ്ലിപ്പ്, പിന്നെ പെൻസിലുകൾ, സ്റ്റാപ്ലെയർ. ഇനി ബ്രൗൺ പേപ്പർ വേണ്ടേ? ബ്രൗൺ പേപ്പർ ഏതാ? ഇപ്പൊ രണ്ട് ബ്രൗൺ പേപ്പർ മേടിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ കുഞ്ഞപ്പന് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു വന്നിരിക്കുകയാണ്. നാളെ തൊട്ട് കുഞ്ഞപ്പൻ സ്കൂളിലേക്ക് പഠിക്കാൻ പോവാണ്. പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ അവന് വേണ്ട പുസ്തകങ്ങളും കാര്യങ്ങളും ടെക്സ്റ്റ് പുസ്തകങ്ങളെല്ലാം സ്കൂളിൽ നിന്ന് കിട്ടി. അല്ലാണ്ടുള്ള പുസ്തകങ്ങളും കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അപ്പൊ നാളെ തൊട്ട് പഠിത്തം തുടങ്ങുകയാണ്. അപ്പൊ കുഞ്ഞപ്പ അടിപൊളിയല്ലേ? ഓക്കെ അല്ലേ?
അപ്പോൾ കുഞ്ഞപ്പനെ ഹാപ്പിയാണ്, ഞങ്ങളെ ഹാപ്പിയാണ്. ഈ ഒരു കുഞ്ഞു വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് അടിക്കുക, ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വന്നതായിരിക്കും. ബൈ.